ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് NIOS +2 വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസിൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സെക്കൻഡ് മോഡ്യൂളിലെ ക്വസ്റ്റ്യൻസ് ആണ്. സെക്കൻഡ് മോഡ്യൂളിലെ 7, 8, 9 3 ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട short answer, very short answer type, essay type ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ മിസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ടും കാണണം. നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരാണെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അത്യാവശ്യം ഒരു 3 മൊഡ്യൂളെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മിസ് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധ കൊടുത്ത് തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്തേക്കാം. അതെനിക്ക് ലൈവായിട്ടുള്ള രീതിയിൽ ഡിസ്കസ് ചെയ്ത് പോകാനായിട്ടുള്ളൊരു സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് നിങ്ങൾ ഈ ഒരു ചാപ്റ്റർ എല്ലാം പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തെ വൺ വേർഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോവാം. ഇനി സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യും. അതും കൂടെ നിങ്ങൾ പഠിച്ചിട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എളുപ്പമായിരിക്കും. ഞാൻ ഈ പറയുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടാവുള്ളൂ താനും. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ പ്ലാനിങ് ആൻഡ് കൺട്രോളിങ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നോക്കിക്കേ, what is meant by control. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. എന്താണ് നമ്മുടെ പേര് സൂചിപ്പിക്കുക, അല്ലെങ്കിൽ ഓരോ ചാപ്റ്ററിൻ്റെ ഹെഡിങ് എന്താണോ സൂചിപ്പിക്കുന്നത് ആ സാധനം തന്നെയുള്ള ആ ചാപ്റ്ററിനകത്ത് പഠിക്കാനായിട്ട് അല്ലേ. ഇപ്പോൾ പ്ലാനിങ് ആൻഡ് കൺട്രോളിംഗ് എന്ന് കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓർത്തോണം എന്താണ് പ്ലാനിങ്, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് അല്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നേ ഉള്ളൂ. ഇനി കൺട്രോൾ എന്താണ്, കൺട്രോളിൻ്റെ ഫീച്ചേഴ്സ് എന്താണ്, കൺട്രോളിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ, അത്രയും പഠിച്ചു കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൽ അത്യാവശ്യം നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, what is meant by control. Just ഒരു ഡെഫിനേഷൻ എഴുതിയാൽ മതി, എന്താണ് കൺട്രോൾ അല്ലേ. അടുത്ത് നോക്കിയേ, list the steps in the process of control. കൺട്രോളിൻ്റെ ആ ഒരു സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഹെഡിങ് നന്നായിട്ട് പഠിച്ചു വെക്കുക. ഉള്ളിലുള്ള കണ്ടൻറ്റ് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എഴുതി വെച്ചാൽ മതി. അത് വായിച്ച് നോക്കിയിട്ട് ജസ്റ്റ് നിങ്ങളുടെ സെൻറ്റൻസ് നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. അടുത്ത, explain briefly why coordination is called essence of management.
എന്തുകൊണ്ടാണ് കോർഡിനേഷനെ നമ്മൾ മാനേജ്മെൻറ്റിൻ്റെ എസെൻസ് ആണെന്ന് പറയാനായിട്ട് കാരണം? ഒന്നുമില്ല, കോർഡിനേഷൻ എന്താണെന്ന് അവിടെ എഴുതിയാൽ മതി അല്ലേ. അടുത്ത നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, നാലാമത്തെ ചോദ്യം നോക്കിക്കേ. Planning and control are inseparable, discuss in brief. എന്താ പറഞ്ഞിരിക്കുന്നത്? പ്ലാനിങ്ങും കൺട്രോളും ഇൻസെപ്പറബിൾ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നുമില്ല, അതിനകത്ത് പ്ലാനിങ്ങും കൺട്രോളും എന്താണെന്ന് അങ്ങ് എഴുതി വെച്ചേച്ചാൽ മതി. ഓക്കെ, അടുത്തെന്താണ്? ആക്ച്വൽ ആൻഡ് സ്റ്റാൻഡേർഡ് പെർഫോമൻസ് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ആൻസർ കിട്ടിയില്ല എന്നെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളതിൻ്റെ ആൻസർ പറഞ്ഞു തരാം കേട്ടോ. അടുത്ത നോക്കിക്കേ, അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒന്നുമില്ല, there is a close and reciprocal relationship between planning and controlling. ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് തന്നേക്കുന്നത്. സോ അത് ശരിയാണോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിങ്ങൾ പ്ലാനിങ്ങിനെയും കൺട്രോളിങ്ങിനെയും കുറിച്ച് അവിടെ എഴുതി കൊടുത്താൽ മതി. കണ്ടോ, ആ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പ്ലാനിങ് ആൻഡ് കൺട്രോളിങ്, പ്ലാനിങ്ങും കൺട്രോളിങ് എന്താണെന്ന് പഠിച്ച് തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് അതിനകത്ത് കാര്യങ്ങൾ എഴുതാനായിട്ട് കിട്ടും അല്ലേ. അടുത്ത നോക്കിക്കേ, അതിൻ്റെ തന്നെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് കൊടുത്തിരിക്കുന്നത്. നോക്കിക്കേ, explain various steps of the process of control. കണ്ടോ, കൺട്രോളിൻ്റെ സ്റ്റെപ്സാണ് ചോദിച്ചിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ അതിൻ്റെ ആ ഷോർട്ട് ആൻസറിൽ നമ്മൾ കണ്ടായിരുന്നു ഇതേ ക്വസ്റ്റ്യൻ അല്ലേ. അടുത്ത നോക്കിക്കേ, Coordination is needed at all levels and in all functional areas of management. Comment. ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിരിക്കുകയാണല്ലേ. കോർഡിനേഷൻ എന്ന് പറയുന്ന എല്ലാ ലെവൽസിലും ആവശ്യമായിട്ടുള്ള ഒന്നാണ്. എന്താണ്? എല്ലാ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷണൽ ഏരിയാസിലും അല്ലേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഒന്നുമില്ല, കോർഡിനേഷൻ അവിടെ എന്താണെന്നുള്ളതും അതിൻ്റെ ജസ്റ്റ് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കൊടുത്താൽ തന്നെ അതിൻ്റെ മാർക്ക് കിട്ടിക്കോളും. കൺട്രോളിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് കണ്ടോ, ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല ഓൾറെഡി ഞാൻ പറഞ്ഞു, ആ ഹെഡിങ് സൂചിപ്പിക്കുന്ന ആ സാധനം ഒന്ന് പഠിച്ചു വെച്ചാൽ തന്നെ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന്. ഇത് കണ്ടോ, വീണ്ടും കൺട്രോളിൻ്റെ കാര്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണല്ലേ, ഓൾറെഡി നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പിന്നെ അടുത്തത് ഇവിടെ വരുന്നത്, ഇവിടെ ഒരു ക്വസ്റ്റ്യന് വിട്ടുപോയിട്ടുണ്ടല്ലേ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. അത് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കൺട്രോളിങ്ങും പ്ലാനിങ്ങും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അത് ജസ്റ്റ് വിട്ടുപോയതാണ്. ഓക്കെ, കൺട്രോളിങ്ങും പ്ലാനിങ്ങും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അവിടെ ചോദിച്ചു, വീണ്ടും റിപ്പീറ്റായിട്ട് ചോദിച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കി വെക്കാം. അടുത്തത് എന്താണ്? അതായത് why should a rule be considered as a plan. അതായത് എന്തുകൊണ്ടാണ് പ്ലാനിങ്ങിനെ നമ്മൾ ഒരു റൂളായിട്ട് കാണപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഓൾറെഡി നമുക്ക് പഠിക്കാം. അപ്പോൾ പ്ലാനിങ്ങിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്താൽ മതി. ഇനി ഇന്നലെ നമ്മൾ നോക്കിയതാണ് പ്രൊസീജിയർ. ഓൾറെഡി നമുക്ക് പഠിക്കാനുള്ള പ്രൊസീജിയർ, അതിങ്ങനെ കുറേ ടേമുണ്ടല്ലേ, റൂള്, പ്രൊസീജിയർ, അങ്ങനെ കുറേ ടേം ഇന്നലെ നമ്മൾ പഠിച്ചാണ് അതിനെക്കുറിച്ച് ഷോർട്ട് നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഫീച്ചേഴ്സ് ഓഫ് പ്ലാനിങ്. എന്താണ് പ്ലാനിങ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എഴുതുക. നോക്കിക്കേ, ഓർഗനൈസിങ്, ഓർഗനൈസിൻ്റെ പ്രോസസ്സിൻ്റെ ബേസ് ചെയ്തുള്ള സ്റ്റെപ്പുകൾ, ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഡിഫറൻസ് എന്താണ്, ഇതൊക്കെ ഇന്നലെ പറഞ്ഞാണ് കേട്ടോ. അടുത്തെന്താണ്? Responsible for supervising employees, why must that person have authority. അതായത് ഒന്നുമില്ല, സൂപ്പർവൈസറിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്, അത് നോക്കിയാൽ മതി. ഇതുണ്ടോ, rule, procedure, budget and programme, അതിനെക്കുറിച്ച് ഷോർട്ട് നോട്ട്, ഇതൊക്കെ ഇന്നലെ നമ്മൾ നോക്കിയതാണ്. അടുത്ത rule and methods as a type of plan, differentiate between them between the two, ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ ബേസ് ചെയ്തിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. പ്ലാനിങ്ങിൻ്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നോക്കിയതാണ് ഇന്നലെ. അടുത്തത് what is meant by man power planning അല്ലേ, എന്താണ് മാൻ പവർ പ്ലാനിങ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ, ജോബ് ഡിസ്ക്രിപ്ഷനും ജോബ് സ്പെസിഫിക്കേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കണം കേട്ടോ. അടുത്തത് what is meant by indication, അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് നോക്കി വെച്ചോണേ. എക്സ്റ്റേണൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ സോഴ്സസ് ഏതൊക്കെയാണ്, നാലെണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് സെലക്ഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്, പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതൊക്കെ പേര് തന്നെ സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെന്താണ് workers with the required skill, അതായത് നമുക്ക് കുറച്ച് വർക്കേഴ്സിന് ആവശ്യമുണ്ട്. എങ്ങനെയാണ് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിന് ആവശ്യമുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ നോക്കി വെക്കുക. Then directing എന്നാൽ എന്താണ്, ഡയറക്റ്റിങ്ങിൻ്റെ എലമെൻറ്റ്സ് ഏതൊക്കെയാണ്, ആരാണ് ലീഡർ, ആ ഒരു ലീഡറിന് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്, നോൺ ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്, അതൊക്കെ നോക്കി വെക്കുക, അതിന് എക്സാമ്പിൾസും പഠിക്കാം. റിക്രൂട്ട്മെൻറ്റ് എന്നാൽ എന്താണ്, ഇൻറ്റേർണൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണ്, ഡെവലപ്മെൻറ്റ് എന്താണ്, അതുപോലെ തന്നെ training is beneficial to the organisation comment, അതായത് ഒന്നുമില്ല, ട്രെയിനിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവിടെ കൊടുത്താൽ മതി. ഓക്കെ, അടുത്തത് ഇമ്പോർട്ടൻസ് ഓഫ് ഡയറക്റ്റിങ് അറിയാവുന്ന കാര്യം തന്നെയാണ്. കമ്മ്യൂണിക്കേഷന് ബേസിസ് ഓഫ് ഡയറക്ഷൻ, അതായത് അതിൻ്റെ ഡിഫറൻസ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സൂപ്പർവൈസറിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്, മോട്ടിവേഷൻ്റെ ഇമ്പോർട്ടൻസ് ചോദിച്ചിട്ടുണ്ട്, സെലക്ഷനും റിക്രൂട്ട്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം. Then ഇത് സെമാൻറ്റിക് ബാരിയർ, അത് പഠിക്കാനുള്ളതാണ്, പഠിച്ചു വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്സിനെ കുറിച്ച് നോക്കി വെക്കുക. പിന്നെ അടുത്ത് എന്താണ് external recruitment, then internal recruitment, അത് ഓൾറെഡി ഞാൻ പറഞ്ഞാണ് നോക്കി വെക്കണമെന്നുള്ളത്. അടുത്ത നമ്മുടെ സെലക്ഷൻ പ്രോസസ്സിൻ്റെ വേരിയസ് സ്റ്റെപ്പ് ഏതൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെക്കുക. സെലക്ഷനും റിക്രൂട്ട്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ട്രെയിനിങ് എന്താണ്, മെത്തേഡ്സ് ഓഫ് ട്രെയിനിങ് ഏതൊക്കെയാണ്, പിന്നെന്താണ് ഡയറക്റ്റിങ്ങിൻ്റെ ആ ഒരു ഫങ്ഷൻസ് ഒക്കെ പഠിച്ചു വെക്കുക. കമ്മ്യൂണിക്കേഷൻ എന്നാൽ എന്താണ്, കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ എങ്ങനെയാണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഇമ്പോർട്ടൻസ്, ജസ്റ്റ് അതൊക്കെ നോക്കി വെക്കുക. പിന്നെ എന്താണ് what is meant by the term supervision in management, functions of supervisor, അതൊക്കെ നോക്കി വെക്കുക കേട്ടോ. ലീഡർഷിപ്പ് ഓൾറെഡി ഞാൻ പറഞ്ഞാണ്, ഗുഡ് ലീഡറിൻ്റെ ഫങ്ഷൻസ് ഒക്കെ നോക്കി വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ വേണ്ടത് ഇതൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞ തന്നെയാണ്, ലീഡർഷിപ്പിൻ്റെ കാര്യം തന്നെയാണ്, സൂപ്പർവൈസറിൻ്റെ കാര്യമൊക്കെ ഓൾറെഡി പറഞ്ഞാണ്. ഓക്കെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റൻ ആണ് കേട്ടോ. Maslow's need of hierarchy theorem of motivation വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റൻ ആണ്, നോക്കിക്കോണേ. പിന്നെ മോണിറ്ററി ഇൻസെൻറ്റീവ്സ് എന്താണെന്നുള്ളതൊക്കെ നോക്കി വെക്കുക. മോണിറ്ററി ഇൻസെൻറ്റീവ്സിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, സോ നോക്കി വെക്കുക. നോൺ ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്സ് എന്നാൽ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. അടുത്തത് കമ്മ്യൂണിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ അവിടെ പറഞ്ഞിട്ടുണ്ട് state any three such barriers എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിക്കോണം കേട്ടോ. അതിനെ ബേസ് ചെയ്യുന്ന അടുത്ത ക്വസ്റ്റ്യനും അത് തന്നെയാണ്, കമ്മ്യൂണിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അടുത്തത് എന്താണ് പ്ലാനിങ്ങിൻ്റെ limitations, two types of plan ഏതാണ്, ഓർഗനൈസിങ്ങിനെ ഡിഫൈൻ ചെയ്യുക, പ്ലാനിങ് പ്രിമൈസസ് എന്താണ്, അതോറിറ്റി എന്താണ്, ഡെലിഗേഷൻ, ഡീസെൻട്രലൈസേഷൻ, ഇതെല്ലാം ഓൾറെഡി പറഞ്ഞാണ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. പ്ലാനിങ്ങിൻ്റെ സ്റ്റെപ്പ്, ഇൻറ്റേർണൽ പ്ലാനിങ് പ്രിമൈസസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത് പോയതാണ്. ഫങ്ഷണൽ അതോറിറ്റി അല്ലേ, എന്താണ്, അതെങ്ങനെയാണ് ലൈൻ അതോറിറ്റിയിൽ നിന്ന് എങ്ങനെയാണ് ഡിഫറെൻറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്, ഡെലിഗേഷൻ്റെ എലമെൻറ്റ്സ് ഏതൊക്കെയാണ്, ഓർഗനൈസിങ്ങിൻ്റെ സ്റ്റെപ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കി വെക്കുക, കോർഡിനേഷൻ്റെ അഡ്വാൻറ്റേജസ്, കൺട്രോളിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, കോണ്ടെക്സ്റ്റ് ഓഫ് കൺട്രോൾ, അതായത് ഡീവിയേഷൻ, what is deviation, അത് നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. Two reasons as to why need control, control എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണ്, what you mean by controlling, ഇത്രേ ഉള്ളൂ. കണ്ടോ, ഈ വന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് പിന്നെയും തന്നെയും പിന്നെയും വന്നിരിക്കുന്നത് അല്ലേ. ചില ടേംസ് മാത്രമേ ഉള്ളൂ വ്യത്യാസമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ചാപ്റ്റർ എന്താണോ സൂചിപ്പിക്കുന്നത് അതിനെ ബേസ്, ഇപ്പം ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പ്ലാനിങ് എന്താണ്, കൺട്രോളിങ് എന്താണ്, കോർഡിനേഷൻ എന്താണ് അല്ലേ, ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി. പിന്നെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം, ഇമ്പോർട്ടൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് അതിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ടാവും. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു നല്ലൊരു ഗുഡ് ലീഡർ ആവാൻ വേണ്ടിയിട്ടുള്ള ക്വാളിറ്റീസ്, ആരാണ് ലീഡർ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ഉള്ളൂ അല്ലേ. ലീഡർ ആരാന്നുള്ള, ആരാണ് ലീഡർഷിപ്പ് വഹിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു ഗുഡ് ലീഡർ ആകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സൂപ്പർവൈസറിൻ്റെ ആ ഒരു എന്താ ഫങ്ഷൻസ് ഒക്കെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സൂപ്പർവൈസർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുള്ളത് തന്നെയാണ്. പിന്നെ റിക്രൂട്ട്മെൻറ്റ് തന്നെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ഇന്റേർണൽ റിക്രൂട്ട്മെൻറ്റ്, എക്സ്റ്റേണൽ റിക്രൂട്ട്മെൻറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. പിന്നെ എന്താണ് ഡെവലപ്മെൻറ്റ് എന്താണ്, പിന്നെ ഡെലിഗേഷൻ, ഡീസെൻട്രലൈസേഷൻ, അതൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ്. സോ അതൊക്കെ ചോദിക്കും. പിന്നെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വരും ഇല്ലേ. അപ്പം ഇത് തന്നെയും പിന്നെയും തന്നെയും പിന്നെയും അത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഫോർമൽ ആൻഡ് ഇൻഫോർമലൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഓൾറെഡി. അപ്പോൾ അത് തന്നെയാണ് പിന്നെയും ഒരുപാട് ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഒരു ചാപ്റ്റർ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ടേമുകൾ പഠിക്കാനുണ്ട്, അത് നോക്കി വെക്കുക. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒന്ന് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഒരുപാട് അങ്ങോട്ട് വലിച്ചു വാരി പഠിക്കേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. ഇനി സബായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹെഡിങ്സ് നന്നായിട്ട് പഠിച്ചു വെക്കുക. അതിൻ്റെ ഉള്ളിലുള്ള സാധനം ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. കാരണം ബിസിനസ് പരമായിട്ടുള്ള സാധനമാണ്, തിയറി സബ്ജക്റ്റാണ്, നമ്മുടെ കയ്യിൽ നിന്നിട്ട് എഴുതാവുന്ന കാര്യമുള്ളൂ. വെറുതെ ബുക്കിനകത്തുള്ള സാധനം കാണാതെ പഠിച്ച് വെക്കരുത്. അതിനകത്ത് എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഹെഡിങ്സ് മാത്രം നന്നായിട്ട് പഠിച്ചു വെക്കണം. അതിൻ്റെ ഉള്ളിലുള്ള കാര്യം നിങ്ങളുടെ സെൻറ്റൻസിൽ നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ സെക്കൻഡ് മോഡ്യൂളിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. സെക്കൻഡ് മോഡ്യൂൾ അത്യാവശ്യം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ടൊന്ന് പഠിച്ചു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ ഞാൻ ഇപ്പോൾ ഈ പ്ലാനിങ്ങിൻ്റെ ലിമിറ്റേഷനൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ ഇവിടെ കണ്ടോ, rule, procedure, budget and program എന്ന് കണ്ടോ. അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഓർഗനൈസേഷൻ, ഇതൊക്കെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണേ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ റിക്രൂട്ട്മെൻറ്റുകൾ, ഇന്റേർണൽ റിക്രൂട്ട്മെൻറ്റ്, എക്സ്റ്റേണൽ റിക്രൂട്ട്മെൻറ്റ് എന്താണെന്നൊക്കെ നോക്കി വെക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെന്താണ് സൂപ്പർവൈസറിൻ്റെയും ഗുഡ് ലീഡറിൻ്റെയും ഒക്കെ ക്വാളിറ്റീസ്, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. പിന്നെന്താണ് ബാക്കി ആ പേര് സൂചിപ്പിക്കുന്ന പോലെ എന്താണ് റിക്രൂട്ട്മെൻറ്റ്, എന്താണ് കമ്മ്യൂണിക്കേഷൻ, എന്താണ് എന്താ കൺട്രോളിങ്, പ്ലാനിങ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി വെച്ചോണം കേട്ടോ. ഓക്കെ, അത്യാവശ്യം ഞാൻ എല്ലാ ക്വസ്റ്റ്യനും പറഞ്ഞു തന്നിട്ടുണ്ട്. ട്രെയിനിങ്ങിൻ്റെ മെത്തേഡ്സൊക്കെ നോക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു മോഡ്യൂളിൽ പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് ഏത് മെറ്റീരിയലാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പഠിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ എത്രമാത്രം ക്ലാസ് എടുത്ത് തന്നെന്ന് പറഞ്ഞാലും നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പേപ്പറിൽ എഴുതി വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പം ഞാൻ എൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളതാണ്. സോ അത് ഞാൻ കാര്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആൻസർ ഷീറ്റിൽ എഴുതി വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഇത്രയും ഗ്യാപ്പ് വന്നു, അതാണ് പ്രശ്നമായി പോയത്. ഗ്യാപ്പ് ഇല്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആ ഒരു ഇതിൽ പരീക്ഷ ചൂടിൽ പഠിച്ച് എക്സാം എഴുതിയേനെ. ഈ ഗ്യാപ്പ് വരുമ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഗ്യാപ്പ് വരുമ്പോൾ നമ്മൾ ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, അപ്പോൾ ഇനിയും പഠിക്കാനുള്ള സമയമുണ്ട് എന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് ഇപ്പോൾ തന്നിരിക്കുന്ന ടൈം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുക, നന്നായിട്ട് പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യണം. എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിന് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിർത്തുകയാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് വരാം. ഒപ്പം തന്നെ ലൈവ് വരാൻ പറ്റുന്ന സിറ്റുവേഷനിൽ ലൈവ് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മിസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.